ഹലോ ഗൈസ്, ഹലോ, എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് ഒരു അടാർ ഐറ്റം ഡിഷ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കറിയാണ് രാവിലത്തേക്കുള്ള നമ്മുടെ എന്തെങ്കിലും ഒരു സാധനത്തിന്, വെള്ളയപ്പത്തിനോ ചോറിനുള്ള കറിയോ അതൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അതിനൊക്കെ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ബീഫ് വരട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം അതിൻ്റെ കൂട്ട് തന്നെ, അത് തന്നെയല്ല, കുറച്ച് വ്യത്യാസം വരും. പക്ഷെ നമ്മൾ കോളിഫ്ലവർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതുള്ളൂ അല്ലേ?
അതെ.
അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. അപ്പം കോളിഫ്ലവറിന് ഒരു പ്രത്യേകിച്ച് ഒരു മണമൊക്കെ ഉണ്ട്. ആ മണമൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ടൊരു കോളിഫ്ലവർ വെച്ചൊരു കറി ഉണ്ടാക്കാൻ പോകണം. ഉണ്ടൂസ് സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ തൽക്കാലം ഉണ്ടൂസിനെ ഇവിടുന്ന് ഒഴിവാക്കുവാണ്. ഉണ്ടൂസിനെ ഒഴിവാക്കുവാണ്. നമ്മളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, നമ്മൾ വേറൊരു വീഡിയോ കണ്ട് നമ്മളതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, പക്ഷേ നല്ല അടിപൊളിയായിട്ട് തോന്നി. അപ്പോൾ നിങ്ങൾക്കും കൂടെ അത് കിട്ടിക്കോട്ടെ, അത് ഉണ്ടാക്കാനുള്ള ആ ഒരു ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നി. നമുക്ക് എല്ലാത്തിനും കൂടെ കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഉണ്ടൂസ് ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്നു. ഇനി ഉണ്ടാക്കുന്ന പരിപാടിക്ക് വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അപ്പോൾ ഉണ്ടൂസ് കുഞ്ഞുമാവൻ്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അതാണ്ട് അവിടെ കിടന്ന് കളിയാണ് കണ്ടോ, പുറം നമുക്ക് കാണാം. അവിടെ കിടന്ന് ഭയങ്കര കളിയാണ്. അപ്പോൾ അവിടെ കരയുന്നുണ്ട്, പാലൊക്കെ കൊടുക്കണം. അപ്പോൾ അതിന് ഉണ്ടൂസ് പോവാണ്. എന്നാൽ ശരി വിട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുവാണ് കേട്ടോ. ഞാൻ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അത് മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇത്രയോ സാധനങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞെല്ലാം ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നല്ല ചെറിയുള്ളിയുണ്ട്, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ പച്ചമുളകുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയുണ്ട്, പിന്നെ നമ്മുടെ കോളിഫ്ലവർ താണ്ടെ നല്ല അടിപൊളിയായിട്ട് ഒരു 500 ഗ്രാം ഉണ്ടാവും കേട്ടോ. 500-ൽ ഒരു 400 ഗ്രാം ഉണ്ടാവും. നല്ലോണം കഴുകി ഇതുപോലെ ഉപ്പുവെള്ളത്തിൽ ചൂടുവെള്ളത്തിലിട്ടിട്ട് കഴുകി ഉപ്പുവെള്ളത്തിലിട്ട് ഒരുപാട് നേരം വെച്ചിട്ടിന് ശേഷമാണ് നമ്മളിത് എടുത്തേക്കുന്നത്. കാരണം വെച്ചാൽ ഈ കോളിഫ്ലവർ, ക്യാബേജ് എന്ന സാധനങ്ങളൊക്കെ ഓരോ ഇതളായി വരുന്ന, അത് അതിൻ്റെ ആ ചെറുപ്പം തൊട്ടേ അവർ വിഷമടിച്ചിട്ട് വരുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ അതിനെ കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ പിള്ളേർക്കല്ല വലിയവർക്കെല്ലാം അപകടം പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള സാധനമാണ്, പക്ഷേ അതുപോലെ തന്നെ അപകടം ഉണ്ടാവുകൊണ്ട് നല്ല രീതിയിൽ ഉപ്പുവെള്ളത്തിലിട്ട് കുറേ നേരം വെച്ചതിന് ശേഷം കഴുകിയെടുത്താണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ സംഭവം അടുപ്പേ വെച്ചിട്ടുണ്ട്, ഒരു ഉരുളി വെച്ചിട്ടുണ്ട് ചെറുത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങുവാണ് കേട്ടോ ഗൈസ്. ആദ്യം തന്നെ നമ്മൾ ഈ കോളിഫ്ലവർ നമുക്ക് എന്താ പറയുക, ഒരു ഇതിങ്ങനെ ഒരു ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഉണ്ടാവും. ഈ പച്ചമണമൊക്കെ മാറി കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് വറുത്തെടുക്കണം. ചെറുതായിട്ട് ഒരു എണ്ണയൊക്കെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം കോളിഫ്ലവർ. എന്നാലേ അതിൻ്റെ ആ ഒരു എന്താ പറയുക, പച്ച, അതിന് കോളിഫ്ലവറിന് പ്രത്യേകിച്ച് ഒരു മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഈ സംഭവം അതിൻ്റെ അകത്തിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ വറുത്തെടുക്കാനുള്ള പരിപാടിയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. എണ്ണ ഒന്ന് തിളക്കട്ടെ.
വറുത്തെടുത്തിട്ട് മാറ്റി വെക്കാം. ഗൈസ്, അങ്ങനെ കുറേ നേരം വറക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് ഏകദേശം ഒരു ആ ഒരു പച്ചമണമൊക്കെ മാറി വേറൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, ഒരു കളറൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. അത്ര മതി, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തു. നമുക്ക് നേരെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഗൈസ്, നമുക്കിതെല്ലാം കൂടെ നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. മൊത്തമായിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുണ്ടൂസ് പിന്നെയും സഹായത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. എടി, ഉപ്പിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, നീ അത് കുടഞ്ഞേക്കല്ലേ കേട്ടോ. ഈ ഉപ്പിനി ഇട്ടേക്കല്ലേ കേട്ടോ. ഞാനിവിടെ ഉപ്പെടുത്ത് വെച്ച ഉണ്ടൂസ് കണ്ടില്ല, ഉണ്ടൂസ് വേറെ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ സംഗതി വെടി തീരും.
ആണ് ഈ കറിവേപ്പില എടുത്തോണ്ട് വേണം. തേങ്ങാക്കൊത്തൂടെ നല്ലത്.
നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അല്ലേ?
നല്ലൊരു ബീഫിന്റെ മസാലേന്റെ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. തേങ്ങ കൊത്തൊന്നും വേണ്ട, തേങ്ങ പാൽ ഒഴിക്കുന്നില്ലേ. ആ കോളിഫ്ലവർ നമ്മുടെ മസാലക്കൂടിലോട്ട് ഇട്ടു. നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം, അത് മിക്സ് ആക്കണം. ആ നല്ലൊരു ബീഫ് കറീന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, അധികം വേണ്ട,
അടച്ചു വെക്കാം.
കുറച്ചുകൂടെ ഒഴിച്ചോ വെള്ളം. ആ മതി മതി, തേങ്ങാപ്പാൽ ഒഴിക്കണ്ടേ ഇനി ലാസ്റ്റ്. ഗൈസ്, ഇപ്പം കുറച്ച് നേരമായി നമ്മൾ വേവിക്കാൻ തുടങ്ങിയിട്ട്. നമുക്കൊന്ന് മെല്ലെ മൂടി മാറ്റി നോക്കാം കേട്ടോ. നല്ല അടിപൊളിയായി കണ്ടോ, നല്ല ബീഫ് കറീൻ്റെ ആ ഒരു ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാൻ എടുക്കാം, ഇനിയിപ്പോൾ ഒരു കാൽ ഭാഗം കൂടെ വേകാനുണ്ട്. നമുക്ക് അതിന് മുമ്പ് നമുക്ക് ഈ തേങ്ങാപ്പാൽ ഇത് അവിടെ എടുത്ത് വെച്ചാൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവേ. ഗൈസ്, നമ്മുടെ സംഭവം വെന്ത് കഴിഞ്ഞാൽ ഇനിയും വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് ചാറ് കുറുങ്ങി പോവും. നോക്കട്ടെ വെന്തോ നോക്കട്ടെ. നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കത് മെല്ലെ വാങ്ങിയെടുക്കാം.
ഗൈസ്, നമ്മുടെ സംഭവം അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളി കോളിഫ്ലവർ കറി കേട്ടോ. ആ നല്ല ബീഫ് കോരി ഇടുന്ന പോലെ ഇല്ലേ?
ഉണ്ട്.
ആ ഗൈസ്, നമ്മുടെ സംഭവങ്ങളെല്ലാം അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ല അടിപൊളി പുട്ടിൻ്റെ കൂടെയാണ് നമ്മൾ ഈ കോളിഫ്ലവറിൻ്റെ കറി കൂട്ടി കഴിക്കാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ നല്ല ഒരു കട്ടൻ ചായ, നമ്മുടെ സ്പെഷ്യൽ, നമ്മളെപ്പോഴും നമ്മുടെ സ്പെഷ്യലാണ്.
നല്ല അടിപൊളിയാ.
എല്ലാത്തിനും ഇവിടെ ഒരു കട്ടൻ ചായ ആണ്. അടിപൊളിയായി.
എല്ലാരും റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഉണ്ടൂസ് തുടങ്ങിയ പരിപാടി. ആ
ഇങ്ങനെ അങ്ങോട്ട് കുഴച്ച്.
ആ അടിപൊളി. അപ്പോൾ ഗൈസ്, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അതിനു മുമ്പ് നിങ്ങൾ കൊതി കൂടും, അതുകൊണ്ട് ഞാനിപ്പം ടേസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നാളത്തെ വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.